ചെറുപുഴയിൽ കെഎസ്ആർടിസി ബസും കാറും കൂട്ടിയിടിച്ചു. ബുധനാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.
ചെറുപുഴയിൽ കെഎസ്ആർടിസി ബസും കാറും കൂട്ടിയിടിച്ചു. ബുധനാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. Cherupuzha മത്സ്യ മാർക്കറ്റിന് സമീപം ബുധനാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ചിറ്റാരിക്കാലിൽ നിന്നും ഇരിട്ടിയിലേക്ക് പോവുകയായിരുന്ന കെഎസ്ആർടിസി ഫാസ്റ്റ് പാസഞ്ചറും മത്സ്യ മാർക്കറ്റിൽ നിന്നും റോഡിലേക്ക് പ്രവേശിക്കുകയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി Cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.